നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. CPMന്റെ കാലുവാരിയ പണി കാണിച്ചിട്ടും EP ജയരാജനെതിരെ ചെറുവിരൽ അനക്കാൻ പാർട്ടി സെക്രട്ടറിക്ക് കഴിയുന്നില്ല. പിണറായി കാലത്ത് പാർട്ടി സെക്രട്ടറി പദവി മെഴുകാനുള്ള കസേര മാത്രമാണ്. അപ്പുറത്ത് ശോഭാ സുരേന്ദ്രനെതിരെ BJP കടുത്ത നടപടിയെടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചാൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് ഗീർവാണമടിക്കുന്ന CPM EPയുടെ കാര്യത്തിൽ മൗനത്തിലാണ്. പാർട്ടി പഴയ പാർട്ടിയല്ല, എന്നാൽ EP പഴയ EP തന്നെയാണ്. പാർട്ടി സെക്രട്ടറി കസേര സ്ഥാനമുണ്ടെങ്കിലും govindan EPക്കും എത്രയോ താഴെയെന്ന് ദേ ഇതിലൂടെ വെളിവായിരിക്കുകയാണ്. CPMനെ പൊളിച്ചടുക്കുന്ന ചർച്ചകളാണ് പുറത്ത് നടക്കുന്നത്. അതിൽ ആശാ ലോറൻസ് പങ്കുവെച്ച ഒരു കുറിപ്പുണ്ട്, അതിപ്പോൾ ചർച്ചയായിട്ടുണ്ട്. അതിങ്ങനെയാണ്: ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് ഗുരുതരമായ ആരോപണങ്ങൾ. BJP Shobha സുരേന്ദ്രനെതിരെ നടപടിയെടുക്കുമെന്ന് വാർത്തകൾ. നടപടികൾ എടുക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത കാർണോമാരുള്ള CPIMൽ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ ആൾക്കെതിരെ, ep jayarajan ജിക്കെതിരെ നടപടിയൊന്നുമില്ല. നന്ദകുമാർ എന്ന ആളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വേണ്ട എന്ന് LKG കാരനോട് പറഞ്ഞു അങ്കിൾമാർ. ശോഭാ സുരേന്ദ്രൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട് CPIMൽ BJPക്ക് സ്പൈ ഉണ്ടെന്ന്. ep jayarajan G ഒരാൾ, പിന്നെ ആരൊക്കെ? ഒരാളെക്കുറിച്ച് അറിയണമെങ്കിൽ അയൽപ്പക്കത്ത് വിവരം ചോദിച്ചാൽ മതി എന്ന് പറയുന്ന മുഖ്യമന്ത്രി സ്വന്തം സഖാവ് BJPക്കാരുടെ പിറകെ നടന്നതും ജി ആകാൻ നടന്നതും BJPക്കാർ പറഞ്ഞിട്ടാണ് അറിഞ്ഞത്. സ്റ്റേറ്റ് ഇന്റലിജൻസ് കയ്യിൽ കൊണ്ട് നടക്കുന്ന ആളാണ് CM. ബാക്കിയുള്ളവരുടെ വീട്ടിലെ വഴക്കുകൾ എത്തി നോക്കി നടക്കുന്ന അയൽവാസികൾ ഫ്രണ്ട്സ് ആയിട്ടുള്ള ഹോണറബിൾ CMന് ep jayarajan ജിയുടെ അയൽവാസികളെ ആരെയും അറിയില്ലായിരുന്നു. ശബരിമലയ്ക്ക് പോയതിന് പാവപ്പെട്ട സഖാവിനെതിരെ നടപടിയെടുത്ത പാർട്ടി, മകൻ ശബരിമല സമരത്തിന് പങ്കെടുത്തതിന് അമ്മയുടെ ജോലി കളയിപ്പിച്ച പാർട്ടി, മൂകാംബിക ദേവി ഭക്തനായ സർവസമ്മതനായ CPIM നേതാവ്, അനഭിമിതനായ പാർട്ടി ഉന്നത നേതാവ് BJPക്കാരുടെ പിറകെ നടന്ന് ഫ്ളാറ്റിലും ലളിതിലും ചായ കുടിച്ച് ജി ആകാൻ ചർച്ച നടത്തിയതിന് മാത്രം നടപടിയില്ല. നടപടിയെടുത്താൽ ep jayarajan G പലതും വിളിച്ചു പറയുമെന്ന് വിജയൻ അങ്കിളിനും ഗോവിന്ദേട്ടനും അറിയാം. അതന്നെ കാര്യം. ശോഭാ സുരേന്ദ്രൻ പറയുകയാണ്, സ്വേച്ഛാധിപത്യമുള്ള പാർട്ടിയാണ്, കൊല്ലുന്ന പാർട്ടിയാണ് CPIM. അതുകൊണ്ടാണ് സഖാവ് ജയരാജൻ മുതലാളി ജി ആകാൻ നോക്കിയതെന്ന്. ഈ പറഞ്ഞ ജയരാജൻ സ്വേച്ഛാധിപതിയല്ലേ? പാർട്ടി നടത്തിയ കൊലപാതകങ്ങൾ ജയരാജൻ മുതലാളി അറിയാതെയോ? സഖാവ് മാറി ഫുൾ ടൈം ജി ആയാൽ ജയരാജൻ ജിക്ക് Z category protection offer ചെയ്തിരുന്നോ BJP? അല്ലാതെ ജയരാജൻ ജിക്ക് കേരളത്തിലും കണ്ണൂരിലും നടക്കാൻ പറ്റില്ലല്ലോ.
ചിലപ്പോൾ രാജ്യസഭ വഴി MP ആയി കേന്ദ്രമന്ത്രി വിത്ത് ക്യാബിനറ്റ് റാങ്ക് കൊടുക്കാമെന്ന് പറഞ്ഞു കാണും. ഇൻഡിഗോ വിമാനം കാത്തു നിൽക്കണ്ടല്ലോ, പിന്നെ എയർ ഇന്ത്യ വിസ്താര മതിയല്ലോ, ജിക്ക് പ്രൊട്ടക്ഷൻ വേറെ. അല്ലേലും കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ച് കമ്മ്യൂണിസം പ്രചരിപ്പിക്കേണ്ട ഗതികേടൊന്നും ഇന്നത്തെ മുതലാളിമാരായ സഖാക്കൾക്കില്ലല്ലോ. അത് പറഞ്ഞതും ഈ മുതലാളി ജി ആണല്ലോ. ന്യൂഡൽഹി ലളിതിലെ തൈര് സാദത്തിന് 2K, ചായ 500+. അതൊക്കെ കിട്ടുന്ന ആൾക്ക് കേരളത്തിലെ തട്ടുകടയിലെ കട്ടൻ ചായയും പരിപ്പുവടയും പോകാൻ പറ. മുതലാളി, എൻ്റെ കൊച്ചു മുതലാളി അല്ല വലിയ മുതലാളി, ബാക്കി വരുന്ന സഖാക്കളെ കൂടെ കൂട്ടിക്കോ. ജി വിളിച്ച് പിറകെ നടക്കാൻ ആരേലും വേണ്ടേ? കേന്ദ്രമന്ത്രിയൊക്കെ ആകുമ്പോൾ ചുറ്റും നിൽക്കാൻ പഴയ സഖാക്കൾ ഉള്ളത് ഭംഗി കൂട്ടും. മുതലാളി ജി CPI CPIM ലയിക്കാൻ തുടങ്ങിയിട്ട് കുറെ വർഷങ്ങളായി. വലിയേട്ടൻ സമ്മതിക്കുന്നില്ല. ആദ്യം വലിയേട്ടൻ BJPയിൽ ലയിക്കട്ടെ, പിന്നെ ചെറിയേട്ടനും ലയിക്കാം. അങ്ങനെ ഇമ്മിണി വലിയ ജി ആകാലോ എല്ലാവർക്കും. നമ്മൾ ഒന്നാണ്, ഒന്നാണ്, നമ്മൾ ഒന്നാണ്. ശോഭാ സുരേന്ദ്രനെതിരെ നടപടി വേണ്ട എന്ന് CPIM സെക്രട്ടേറിയറ്റും അവൈലബിൾ PBക്കാരും BJP കേന്ദ്ര നേതാക്കളോട് ശക്തമായി ആവശ്യപ്പെടണം കേട്ടോ. ജിമാരെ, ലളിതിൽ ചായ സൽക്കാരം ഉണ്ടായിരിക്കുന്നതാണ്. ഇതായിരുന്നു ആശാ ലോറൻസ് പങ്കുവച്ച ഒരു കുറിപ്പ്. കഴിഞ്ഞ ദിവസമാണ് ഈ പോസ്റ്റ് പങ്കുവച്ചത്. എന്നാൽ ഇതിപ്പോൾ CPIM നേരെ വലിയ രീതിയിൽ ട്രോളാൻ ഉപയോഗിക്കുകയാണ് ട്രോളന്മാർ. എന്തുകൊണ്ട് പാർട്ടി സെക്രട്ടറിക്ക് പോലും ഒരു നടപടിയെടുക്കാൻ കഴിയുന്നില്ല ഈ കാര്യത്തിലെന്ന ചോദ്യം ശക്തമാകുകയാണ്. EPക്കെതിരെ നടപടി ഉണ്ടാകാത്തതിൽ വലിയ എതിർപ്പ് പാർട്ടിക്കുള്ളിൽ പലർക്കുമുണ്ട്. EPയെ സംരക്ഷിച്ചു നിർത്തുന്നത് ഇപ്പോഴും പിണറായി വിജയൻ തന്നെയാണ്. EP വാ തുറന്നാൽ അത് പിണറായിക്കിട്ടുള്ള എട്ടിന്റെ പണികളാണെന്നറിയാവുന്നത് കൊണ്ട് തൊട്ടും തലോടിയുമൊക്കെ EPയെ പരിപാലിക്കുകയാണ് പിണറായി. എന്നാലും പാർട്ടി സെക്രട്ടറി കസേരയിലിരിക്കുന്ന ഗോവിന്ദന്റെ കാര്യമാണ് കഷ്ടം. വെറുതെ ഒരു പദവി.